നേരം നേരം വെളുക്കോളം.
കേനാറിനുണ്ട്. ആ ലോഡുണ്ട്. ആ സാധനം വല്ല പോലെ ആയാലും ഇതികൂടെ പോലുണ്ട്.
ഏറ്റവും കൂടുതൽ പോണ ഹജർ കസർക്കാണ്. കരിങ്കല് മലപ്പുറത്ത് നിന്ന് വരുന്ന കരിങ്കല് ബിലാല് അങ്ങനത്തെ കമ്പനീന്റെ വണ്ടിയാണ്.
വേങ്ങര വേങ്ങരുന്ന വണ്ടി ഇറങ്ങുന്നത്.
അഷ്റഫ്ക്ക, രാത്രിയും പകലും ഇല്ലാതെയാണ് ആ പിന്നെ ക്രഷർ വണ്ടി പോണത്.
തൽക്കാലം നമുക്ക് പിന്നെ ഇത് പണി തുടങ്ങണത് വരെ അല്ലേ, നമ്മൾ പണിപ്പോ തുടങ്ങാനുള്ള അതിൻ്റെ ഇതുണ്ടല്ലോ, നടക്കണ ഇതുണ്ടല്ലോ, അതിന് സാങ്ഷൻ കിട്ടാത്ത വിഷയമാണ് ഇപ്പൊ എടുക്കണത്.
ആ ആ
സാങ്ഷൻ കിട്ടിയ പണി തുടങ്ങും. പണി തുടങ്ങണത് വരെ നമുക്ക് വലിയ വണ്ടി തൽക്കാലം പോകാൻ പാടില്ല.
ആ നിസാന് അങ്ങനത്തെ വണ്ടികള്,
ആ അത് ഞാൻ പോയാ എന്താ ചെയ്യേണ്ടി?
ഏ
ചെറു വണ്ടികൾ മാത്രമേ പോകാൻ പറ്റുള്ളൂ.
പോയാ എന്താ ചെയ്യേണ്ടി?
അല്ല, അതല്ല അതല്ല ഇപ്പൊ നമ്മൾ ഡിമാൻഡ്,
ആ
ആ നമ്മളാവശ്യം അതാ.
നമ്മളെ ആവശ്യം അതല്ല.
വലിയ വണ്ടി തന്നെ ഐസർ വിടുവോ?
ടീച്ചറൊന്നും വിടുക, പോകാൻ പറ്റൂല,
ഐസർ പോകാൻ പാടില്ല.
ലോറി എല്ലാ ലോറി
ഞാൻ പറഞ്ഞെന്താ അറിയോ, നിസാന് വരെ പോകും, ലോഡ്
പോകാൻ പറ്റില്ല.
അപ്പൊ കാറും കാറും ജീപ്പും മാത്രം പോവാ.
വണ്ടി ഒന്നും പോകണം, car jeep autorickshaw അങ്ങനത്തെ പോവാ.
കാറ്, ആ car car bike autorickshaw, ഈ മൂന്ന് വണ്ടി
ഞാൻ അല്ല, നമുക്കിപ്പോ വലിയ വണ്ടി പോണിന് എതിർപ്പുണ്ടായിട്ടല്ല, നമ്മളെ പ്രയാസം കൊണ്ടാണ് നമ്മൾ പറഞ്ഞത്.
ആ
പ്രയാസം കൊണ്ട്. അതാണ്.
അല്ല, അപ്പൊ ഒരു വലിയ വണ്ടിക്കാർ പോയതുണ്ടെങ്കിൽ നമുക്ക് പ്രയാസം.
അല്ല, അത് ഓരോ വീട്ടിലിപ്പൊ കയറിയാ അറിയാം
ആ
അതെ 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 നമുക്ക് നമുക്കറിയാലോ, നമുക്ക് അറിയാം, നമുക്ക് ഇവിടെ അത് ഞാൻ ഞാൻ ഒരു പണി ചെയ്യാം.
അത് എന്താണെന്നുള്ളത്.
എന്നെ ഡി എസ് പി വിളിച്ചിരുന്നു.
ആ
അപ്പൊ നാളെ ഞാൻ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി പതിനൊന്ന് മണിക്ക് വിളിക്കുകയാണ്. അപ്പൊ നിങ്ങളോട് ചോദിച്ചിട്ട് വിളിക്കാം.
ആ
അവിടെ പിന്നെ പോലീസിന്റെ പ്രതിനിധി ഡി വൈ എസ് പി തന്നെ പങ്കെടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിലുള്ള പ്രതിനിധി പി ഡബ്ല്യു ഡിന്റെ ഒരാളാണ്, പിന്നെ എൻ എച്ചിന്റെ ആളാണ്, നഗരസഭാ സെക്രട്ടറി. ഇത്ര ആളാണ് അതിന്റെ ഒഫീഷ്യലായിട്ടുള്ള കമ്മിറ്റി. അപ്പൊ ആ കമ്മിറ്റിക്ക് ഞാൻ പിന്നെ തൽക്കാലം ഈ ഒരു വിഷയത്തിന്റെ പേരിൽ നമ്മൾ ഈ പറഞ്ഞ പോലെയുള്ള വലിയ വണ്ടികൾ തീരുമാനമെടുക്കണം.
ആ കഷ്ടം കഷ്ടം കഷ്ടം. ആ അതെ അതെ.
ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിക്കാണ് താൽക്കാലികമായിട്ട് ഇങ്ങനെ നിയന്ത്രണങ്ങളും കാര്യങ്ങളൊക്കെ വരുത്താനുള്ള
അങ്ങോട്ട് വരും
രണ്ട് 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 രണ്ട്.
അധികാരങ്ങളുണ്ട്.
വരും.
അപ്പൊ അത് ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാം, നാളെ പതിനൊന്ന് മണിക്ക് തന്നെ ഞാൻ ഡി എസിനെ വിളിക്കാം, എന്നിട്ട് നേരിട്ട് ബന്ധപ്പെടുത്താം.
അഞ്ചര കിലോ
എൻ എസിന്റെ പ്രതിനിധിന്റെ ഞാൻ വിളിച്ചോളാം. പിന്നെ പി ഡബ്ല്യു ഡിന്റെ പ്രതിനിധിയാണ് ഒന്നുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ സെക്രട്ടറി, സെക്രട്ടറി നാളെ ഉണ്ടാവും. ഞാൻ പിന്നെ ചെയർമാനും ഉണ്ട്.
ഇല്ല.
ചെയർമാൻ്റെ ചെയർമാനും എസ് പിയുടെ പ്രതിനിധിയാണ് അതിൻ്റെ കൺവീനർ. അപ്പോൾ എസ് പിയുടെ പ്രതിനിധി ചിലപ്പോൾ ഡി എസ് പി വരാം, എസ് പി നേരിട്ട് വരാം, അല്ലെങ്കിൽ സി ഐ വരാം, അല്ലെങ്കിൽ ആരാണെന്ന് വെച്ചാൽ അവർ പോലീസ് ഡിപ്പാർട്ട്മെന്റ് ആയിക്കണം പ്രതിനിധി ഉണ്ടാവും. അല്ലെങ്കിൽ ഡി എസ് പിനെ ഡി എസ് പിനെ എന്തായാലും വിളിക്കാം. വിളിച്ചിട്ട് നമുക്ക് അങ്ങനെ ചെയ്യില്ല. അപ്പൊ തൽക്കാലം നാളെ പതിനൊന്ന് മണിക്ക് തന്നെ വിളിക്കാം. നാളെ പതിനൊന്ന് മണിക്ക് തന്നെ വിളിക്കാം. ആ വിളിച്ചിട്ട് അതിന്റെ ക്രമീകരണം വെച്ച് തീരുമാനമെടുക്കും. തീരുമാനം ബേസ് ചെയ്തുകൊണ്ട് നമ്മൾ നിരോധിച്ചു എന്നുള്ളതിന്റെ ബോർഡ് ഇവിടെ വെക്കും.
അത് നടപ്പാക്കേണ്ടത് ആരാണ്?
ഏഹ് ആ പോലീസ് എല്ലാവരും ഉണ്ട്, പോലീസ് ഉണ്ടാവും, പോലീസാണ് ആക്ട് ചെയ്യേണ്ടത്.
പോലീസ് അതോ
പിന്നെ നമുക്കൊന്നും നിയമപരമായിട്ട് പോയി തടയാൻ പറ്റൂല.
അല്ല, നിയമപരമായിട്ടല്ല, നിയമം തെറ്റിക്കാണ്ട് തടയേണ്ടി വരും ചിലപ്പോ.
അല്ല, ഇന്നെന്ന് പറഞ്ഞാല് നാളെ നമ്മൾ മീറ്റിംഗ് കൂടിയിട്ട് തീരുമാനം എടുക്കും.
നാളെ മീറ്റിംഗ്, നാളെ പതിനൊന്ന് മണിക്ക് മീറ്റിംഗ് വെച്ചിട്ടുണ്ട്.
തീരുമാനം എടുത്തിട്ട് നമ്മൾ എന്ത് പത്രത്തിൽ ഒരു അറിയിപ്പായിട്ട് കൊടുക്കണം. നമുക്കിപ്പോ ഇപ്പൊ തന്നെ വെച്ചുകൊണ്ട് നമുക്ക് ചെയ്യാൻ കഴിയില്ല. നമ്മളാ തീരുമാനത്തിൽ മിനിറ്റ്സ് ആക്കി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ആ തീരുമാനം നമ്മൾ നാളെ തന്നെ പത്രത്തിൽ റിലീസായി കൊടുക്കും. ഈ റോഡിലേക്ക് ഇങ്ങനെയുള്ള രീതിയിലുള്ള ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ള രീതിയിൽ നമ്മൾ കൊടുക്കുക. അപ്പൊ കൊടുത്തിട്ട്
അല്ല, ബന്ധപ്പെട്ടേ ഇപ്പോ ഹോസ്പിറ്റലിൽ പോയുള്ള ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്രക്ക് ബുദ്ധിമുട്ടിട്ടാണ് പറഞ്ഞത്.
അല്ല, അതാണ് നമുക്കിപ്പോ എല്ലാവർക്കും അറിയാം.
ആ കാര്യം, അതെ, ആ കാര്യങ്ങളൊക്കെ പറഞ്ഞോളി.
ഈ വിഷയം ഇപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണ്ടല്ലോ, നമുക്ക് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. ഹലോ, ആ ഞാനിവിടെ സ്പോട്ടിൽ സ്പോട്ടിലുണ്ട്.
എന്നിട്ട് തീരുമാനമായില്ലെങ്കിൽ നമ്മൾ ഇവിടെ ഇരിക്കണം.
ഏ ഞാൻ ഞാൻ അവിടെ ഉണ്ട്. അപ്പൊ ഞാൻ നാളെ പതിനൊന്ന് മണിക്ക് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി വിളിച്ചിട്ട് അപ്പൊ ഇവർക്കുള്ളതെന്ന് പറഞ്ഞാൽ വലിയ വണ്ടികൾ, ഏറ്റവും വലിയ പിന്നെ നിസാമോ അതൊക്കെ പോയിക്കോട്ടെ, അതൊന്നും പ്രശ്നമില്ല.
നിസാ മുതൽ നിസാന്
പിന്നെ നിസാമോ അതിന്റെ മേൽ മേൽക്കൾ ഇപ്പൊ ടോറസ് വണ്ടികളും മറ്റൊക്കെ വരുന്നുണ്ട്. അപ്പൊ അവർക്ക് വേണമെങ്കിൽ വേറെ വഴിയൊക്കെ ഉണ്ട്, ഡൈവേർട്ട് ചെയ്ത് പോകാൻ കഴിയണമൊക്കെ ഉണ്ട്.
മസ്തക
അപ്പൊ അത് ട്രാഫിക് ആ നാളെ മീറ്റ് നാളെ മീറ്റിംഗ് തീരുമാനം എടുത്ത് നമുക്ക് പത്രത്തിലേക്കൊക്കെ റിലീസിംഗ് ആയി കൊടുക്കാം, ഒരു ഒരു തീരും ഇതായി കൊടുക്കാം. അപ്പൊ എസ് പിയുടെ പ്രതിനിധിയായിട്ട് ആരാണ് നാളെ ഇതിൽ പങ്കെടുക്കുക? അതാണ് നമുക്ക് ഒരു ഇതാണ് ആക്ട് ചെയ്യിപ്പിക്കേണ്ടത് പോലീസാണ്. ഇതിലിപ്പോൾ ഉള്ള ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയിൽ ചെയർമാന്, സെക്രട്ടറി, എസ് പിയുടെ പ്രതിനിധി, എൻ എച്ചിന്റെ പ്രതിനിധി, അതുപോലെ പി ഡബ്ല്യു ഡിന്റെ പ്രതിനിധി. ബാക്കിയുള്ളവർക്കൊക്കെ ഞാൻ അറിയിച്ചോളാം. ആ പറ്റുമെങ്കിൽ നിങ്ങൾ തന്നെ വന്നത് നന്നായിരുന്നു. ഓക്കെ,
സാറ് വരാണെങ്കിലാണ്.
പതിനൊന്ന് മണിക്ക് നഗരസഭാ ഓഫീസിൽ വെച്ച് കൂടാം. ബാക്കിയുള്ളവർക്ക് ഞാൻ അറിയിപ്പ് കൊടുത്തോളാം. അപ്പൊ അതിന്റെ ബേസ് ചെയ്തിട്ട് ഇപ്പൊ എന്താണ് നിങ്ങൾ എന്താ പറഞ്ഞത്? നിങ്ങൾ നമ്മളിപ്പോ അവസാനിപ്പിക്കല്ലോ തൽക്കാലം.
ഇത് ഉറപ്പ് തരികയാണെങ്കിൽ ആ മീറ്റിംഗ് കഴിയോളം ഞങ്ങള് ആ ആ അത് മതി.
ആ അതെ, ഉറപ്പാണ് ഉറപ്പാണ്. ഞാൻ ഒഫീഷ്യലായിട്ട് മീറ്റിംഗ് വിളിച്ച വിവരമാണ് ഇപ്പൊ ഞങ്ങളോട് പറഞ്ഞത്. അപ്പൊ അത് വെച്ചിട്ട് ബേസ് ചെയ്തുകൊണ്ട് ഇവരിപ്പോ തൽക്കാലം വരെ ഇവിടെ അവസാനിപ്പിക്കുന്നുണ്ട്.
ഞാൻ തന്നെയല്ലേ തീരുമാനം മാറ്റമില്ല.
ഓക്കെ ഓക്കെ ഓക്കെ,
എല്ലാവർക്കും എല്ലാവർക്കും ഓക്കെ അല്ലേ?
ശരി. അപ്പൊ നാളെ ഡി വൈ എസ് പി തന്നെ പങ്കെടുക്കാണ്, അവരെന്നെ പങ്കെടുക്കും.
ഞാൻ എതിരഭിപ്രായമൊന്നുമില്ലല്ലോ. അപ്പൊ നാളെ ഞാൻ പതിനൊന്നണിന്റെ ശേഷം നമുക്ക് വിവരം കിട്ടിയിട്ട് അതിനെ മുന്നോട്ട് എന്താന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം.
ഇത് കേഴുത്തില്ലേ? ഇത് ഇത്രയും നേരം ഓളിട്ട് എന്തിനാണ് ആ കൊള്ളി?
നിസാനും മുതലാണ് നമ്മൾ.
നാളെ മീറ്റിംഗ് നിങ്ങൾ ഇതിന്റെ ഒഫീഷ്യലായിട്ടില്ലെങ്കിൽ പോലും നിങ്ങൾ മണി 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 ഒരു പ്രതിനിധിയും ഓഫീസിലല്ല,
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്ന് മുതൽ ചെറിയ വണ്ടികൾക്ക് പോകാനുള്ളത് തുറന്നു കൊടുക്കാണ്.
തീരുമാനം എടുത്തതിന്റെ ശേഷം ഇനി വരികയാണെന്നുണ്ടെങ്കിൽ ഞാനും ഞാനൊരു പ്രതിനിധി വരാം.
എങ്കിൽ പോലും ഈ വിഷയം ബേസ് ചെയ്ത് കണ്ടാണ് കൂടുന്നത്. നിങ്ങളും ഒരു പ്രതിനിധി സ്വന്തം
അത് നമ്മൾ
അല്ല, കൗ- ആ, കൗൺസിൽ കമ്മിറ്റിയിൽ പെട്ട ഒരാളായിക്കോട്ടെ, മരക്കാരല്ലെങ്കിൽ ചെയർമാൻ.
ആരെങ്കിലും അത് നിങ്ങൾ ആരും തീരുമാനിച്ചോളി.
കൺവീനർ മരക്കാരൊക്കെ ഉണ്ടാവും. കൺവീനർ
മണിയും വന്നോട്ടെ, വേറെ നിങ്ങളെ ഒരു പ്രതിനിധിയും വന്നു.
ജനകീയ കമ്മിറ്റി കൺവീനർ ഉണ്ട്.
ആ ആൾക്കാരുണ്ട്.
ഔദ്യോഗികമായിട്ട് കൺവീനർ എന്ത് ജനകീയ കമ്മിറ്റി ലെറ്റർ വരണം.
അല്ല, ഞാൻ ഔദ്യോഗികമായിട്ട് ഞാൻ പറഞ്ഞു, ഞാനാണ് ഇതിന്റെ ചെയർമാൻ.
ലെറ്റർ കൊടുക്കണം. നിങ്ങൾക്ക് ലെറ്റർ വേണം?
ഏത് വേണ്ട വേണ്ട, ഇപ്പൊ ഇന്നത്തെ ഇതിന്റെ ബേസ് ചെയ്തുകൊണ്ട് ഇവരൊക്കെ ഇത് ഇടപെട്ടിട്ട് അങ്ങനെ വിളിക്കണം എന്നുള്ള നിർദ്ദേശങ്ങളോട് പറഞ്ഞു.
ഇല്ലല്ലോ, നിങ്ങൾക്ക് ലെറ്റർ
അത് ബേസ് ചെയ്തിട്ടാണ് ഞാൻ പറഞ്ഞത്. പതിനൊന്ന് മണിക്ക് വിളിക്കുന്നുണ്ട്. ബാക്കിയുള്ള ആളോട് ഞാൻ പതിനാണ്. ശരി, ഓക്കെ.
എന്തേ?
റോഡ് ഇപ്പൊ മുതൽ
അല്ല, ഇപ്പൊ നാളെ പതിനൊന്ന് മണി വരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ആ കമ്മി ആ പതിനൊന്ന് മണിന്റെ ശേഷം അവരെ തീരുമാനം നമുക്കറിയാം.
നാളത്തെ നാളത്തെ കഴിഞ്ഞിട്ട് അതിന് മുന്നേ നമ്മളിത് ചെയ്യണ്ട.
അപ്പൊ ഈ പതിനൊന്ന് മണി വരെ നമ്മളത് അടക്കണത് ശരിയല്ല. കാരണം അവരിപ്പോ നമ്മളായിട്ട് വന്ന് നമ്മളോട് പറഞ്ഞതാണ്.
സ്വാലിമാൻ സ്വാലിമാൻ നമ്മളിന്ന് നമ്മളിത് ബ്ലോക്ക് ചെയ്യണ്ട.
ഈ പതിനൊന്ന് മണി ആ മീറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്, അതിന്റെ റിസൾട്ട് കിട്ടിയിട്ട് അതിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം.
ഏതായാലും ഇവര് നമ്മളൊരു വർക്ക് തന്നിട്ട് പിന്നെ നമ്മൾ ചെയ്യണത് ശരിയല്ല.
ഇപ്പൊ പിന്നെ നമ്മൾ അടക്കുന്നത് അത് ശരിയല്ല. ഓല് അങ്ങനെയും വന്ന് പറഞ്ഞതാണ്. അപ്പൊ നമ്മൾ പിന്നെ അത് അടക്കുന്നത് ശരിയല്ല. അപ്പൊ ആ പതിനൊന്നരന്റെ മീറ്റിംഗ് കഴിഞ്ഞതിന്റെ ശേഷം എന്താ വിവരം കിട്ടുന്നത് അതിനനുസരിച്ച് നമുക്ക് മുന്നോട്ട് പോകാം.
ഈ വർത്താനം കുറച്ച് നേരത്തെ പറഞ്ഞാൽ മതി.
അതല്ല നല്ലത്.
എന്തായാലൊക്കെ ഉണ്ടായിരുന്നു.
മൈക്കവിടെ ഉണ്ട്. പിരിച്ചുവിട്ടേക്കണ, പിരിച്ചുവിട്ട്.
നന്ദി അറിയിച്ചുകൊണ്ട് ഈ സമരത്തിൽ
ഏ അവൻ തിരിച്ച് തിരിച്ച് അത് തിരിച്ചാദ്യം. ഇവിടെ ഇത് ഇത് അടി സ്പീക്കർ മുള്ള സാധനം.
അതിനിപ്പോ മീറ്റിംഗിന്റെ ശേഷം നമ്മളിപ്പോ ഈ ഗ്രൂപ്പിൽ
അത് ഫുള്ള് തിരിച്ചു, ഫുള്ള് തിരിച്ച്. ആ, ഇനി നിർത്താൻ പറഞ്ഞു നോക്ക്.
പ്രത്യേകം വിളിക്കേണ്ട ആവശ്യമുണ്ടോ? ആ ഗ്രൂപ്പിൽ അറിയിച്ചാ പോരെ?
അത് ഓണാവോ? ആ, ആവോ ആവോ, വെയിറ്റ് ചെയ്. എന്നാണേ? ആ,
അപ്പൊ നമ്മളെ ഈ ജനകീയ കമ്മിറ്റി ഉപരോധത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
കുറച്ച് അടുത്ത് പിടിച്ചോളി.
ബാക്കി നാളെ ചെയർമാന്റെ മീറ്റിംഗിന് ശേഷം നമുക്ക് തീരുമാനിക്കാം. എല്ലാവർക്കും നന്ദി.
ഓഫാക്കി എവിടെയല്ലോ ആടാ, കാത്തിട്ട് കൊടുക്കല്ല.
ഇതാരടുത്തേന്? ആ കസേര മാറ്റി.